എണ്ണായിരം രൂപയുണ്ടെങ്കിൽ ദുബായിൽ ആകാശ ടാക്സിയിൽ പറക്കാം. അടുത്ത വർഷം അവസാനത്തോടെ ദുബായിൽ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ആർ ടി എ എയർ ടാക്സിയുടെ യാത്രാ നിരക്ക് പുറത്തുവന്നു. എയർ ടാക്സികൾ വരുന്നതോടെ യാത്രാ സമയം എഴുപത് ശതമാനത്തോളം കുറയുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിയാറിനകം ദുബായിൽ AIR TAXI ആരംഭിക്കുന്നതിനുള്ള കരാറിൽ യു എസ് ആസ്ഥാനമായുള്ള ഏവിയേഷൻ കമ്പനിയായ ജോബിയുമായി ആർ ടി എ ഒപ്പുവെച്ചിരുന്നു. DUBAI വിമാനത്താവളം, ഡൗൺ ടൗൺ, മറീന, പാം ജുമേറ എന്നിവിടങ്ങളിലേക്കായിരിക്കും ആദ്യഘട്ടത്തിൽ സർവീസ് നടത്തുക. എയർ ടാക്സിയുടെ യാത്രാ നിരക്കാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എയർ ടാക്സിയിൽ ഒരാൾക്ക് യാത്ര ചെയ്യാനുള്ള ചെലവ് മുന്നൂറ്റി അൻപത് ദിർഹമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യാത്രക്കാർക്ക് ആകാശത്തു നിന്നുള്ള മനോഹരമായ നഗരക്കാഴ്ചകൾ ആസ്വദിക്കാനാകും വിധമാണ് AIR TAXI രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രകൃതി ദൃശ്യങ്ങൾക്കപ്പുറം നഗരത്തിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ യാത്ര ചെയ്യാം എന്നതാണ് ഏറ്റവും പ്രധാനം. DUBAI രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പാം ജുമേറയിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ എടുക്കുമ്പോൾ എയർ ടാക്സിയിൽ ഇത് പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ ആയിരിക്കും. ഒരേ സമയം നാല് യാത്രക്കാർക്കും പൈലറ്റിനും ഇരിക്കാനും ബാഗേജുകൾ വെക്കാനും സൗകര്യമുണ്ട്. ജോബി വികസിപ്പിച്ച ആപ്പ് വഴി യാത്രക്കാർക്ക് അവരുടെ AIR TAXI യാത്രകൾ ബുക്ക് ചെയ്യാൻ കഴിയും. janam, DUBAI.